See, ഒരു ബ്രില്യന്റ് രീതിയിൽ ഇമോഷൻസിന് ക്യാരക്ടേഴ്സ് കൊടുത്ത് എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു ഡയറക്ടറിനേക്കാൾ ഉപരി അതൊരു സ്റ്റോറി റൈറ്റർക്കായിരിക്കും ആ ഒരു നരേഷൻ ഉണ്ടാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് അഡൽട്സിനും ടീനേജേഴ്സിനും ചിൽഡ്രൻസിനും എല്ലാവർക്കും ഒരേപോലെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ആ സ്റ്റോറി ലൈനെ കൊണ്ടുവരിക, ആൻസൈറ്റി, എംബാരസ്മെന്റ് ഇങ്ങനെ തുടങ്ങിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇമോഷൻസിനെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പാറ്റേൺ ആണ്. And Inside Out two made it in an excellent way. The way they constructed the particular emotions is outstanding. കാരണം നമുക്ക് തന്നെ തോന്നും നമ്മുടെ ബ്രെയിനിൽ ഇതുപോലെ കൺട്രോൾ സിസ്റ്റവും അത് കൺട്രോൾ ചെയ്യുന്ന ഒരു കൺട്രോളിങ് ഇമോഷൻസും ഉണ്ടെന്ന്. Inside Out two animated movie ആണെങ്കിലും it's not at all a children's movie. കാര്യം ആ സിനിമയിലെ കഥാപാത്രത്തിന് പതിമൂന്ന് വയസ്സും പതിമൂന്ന് വയസ്സിലുണ്ടാകുന്ന ഇമോഷൻ ചേഞ്ചസും പ്യൂബർട്ടിയുടെ എക്സ്ട്രാ വെഞ്ചൻസും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നതെങ്കിലും even a adult can very well relate to the movie. ഒന്നല്ല, ഒരു അഞ്ച് തവണ ആ പടം കണ്ടാലും നിങ്ങൾക്ക് മതിയാവില്ല എന്നൊരു തോന്നലുണ്ടാകും. കാരണം നിങ്ങൾക്കുണ്ടായ ആൻസൈറ്റി സിറ്റുവേഷൻസ്, ഡിപ്രസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എല്ലാത്തിനെയും കൃത്യമായ ഒരു കാരണത്തോടു കൂടി കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നും. ഏത് രീതിയിലാണ് നിങ്ങൾ ഇമോഷൻസ് വർക്ക് ആവുന്നത് എന്നൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതിന്റെ ഡയറക്ടർ പോലും പല സൈക്കോളജിസ്റ്റുകളെയും സൈക്കാട്രിസ്റ്റുകളെയും കണ്ട് അവരുടെ ഒപ്പീനിയൻസും കാര്യങ്ങളും വാങ്ങിച്ചാണ് വളരെ വാല്യുബിൾ ആയിട്ട് ഈ പടത്തിനെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. So Inside Out two is always a worth watch. അതുകൊണ്ട് തന്നെയാണ് one of the highest grossing പടമായിട്ട് ഇപ്പോഴും ഇൻസൈഡ് ടു വൻ സക്സസ് ആയിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. So don't miss out this movie in theatres because it will be really, really worth it.